എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ശ്രീമതി ലളിതാംബിക അന്തർജനത്തിൻ്റെ സീത മുതൽ സത്യവതി വരെ എന്ന പഠനത്തിൽ നിന്നും ഇതിഹാസ നായികയായ ഗാന്ധാരിയെ നമുക്ക് പരിചയപ്പെടാം. ധർമ്മ വ്യസനിനിയായ ഗാന്ധാരി. ഭൂതകാലത്തിൻ്റെ ഇരുളടഞ്ഞ ഇടനാഴിയിലൂടെ ആരാണ് മന്ദം മന്ദം നടന്നു വരുന്നത്? വാദ്യമേളങ്ങളില്ല, ജയഘോഷങ്ങളില്ല, വരവേൽപ്പില്ല. പതുക്കെ, വളരെ പതുക്കെ, ഭൂമി ഉണരാത്ത പാദശബ്ദം മാത്രം ശ്രദ്ധിച്ചാൽ കേൾക്കാം. ആ ദൃഢമായ കാൽവയ്പുകൾ അടുത്തടുത്ത് വരുന്നു. അണിയറയെ മറച്ചിരുന്ന തിരശീല നീങ്ങുന്നു. അതിൻ്റെ ഒരരികിലായി പരമശാന്തയായ ഒരു സ്ത്രീ. കണ്ണ് ഒരു കറുത്ത തുണി കൊണ്ട് കെട്ടിയിരിക്കുന്നു. നെറ്റിയിൽ സിന്ദൂരതിലകം, ദൃഢമുദ്രിതമായ ചുണ്ടുകൾ. സർവം സഹയായ ഭൂമിദേവിയെപ്പോലെ അവർ നിശബ്ദം നിൽക്കുന്നു. പക്ഷേ ആ ഹൃദയത്തിൻ്റെ തുടിപ്പിൽ ആയിരം കടലുകൾ ഒരുമിച്ച് ഇരമ്പും പോലെയുണ്ട്. വേദനയുടെ പ്രതിരൂപമായ അവിടുന്ന് ആരാണ്? ധർമ്മവ്യസനിയായ ദേവി, കിരീടമില്ലാത്ത രാജ്ഞി, ഭാരത സ്ത്രീത്വത്തിൻ്റെ ചിരന്തനമായ പ്രതീകം പോലെ എഴുന്നള്ളി നിൽക്കുന്ന അവിടുന്ന് ആരാണ്? സഹസ്രാബ്ദങ്ങൾക്കപ്പുറത്ത് നിന്ന് വ്യാസഭഗവാന്റെ ശബ്ദം മുഴങ്ങുന്നു. പതിവ്രത മഹാഭാഗ സഹധർമ്മം ചരിപ്പവൾ, ഉഗ്രമാകും തപസ്സുള്ളോൾ, നിത്യവും സത്യവാദിനി, ഗാന്ധാരി നൂറ്റവർക്കമ്മ സർവഭൂതഹിതൈഷിണി. ഇത്രയും കേൾക്കുമ്പോഴേക്കും നാം തൊഴുതുപോകുന്നു. മഹാഭാരത ഹൃദയത്തിൽ നിന്ന് മനുഷ്യദുഃഖങ്ങൾ മുഴുവൻ ഏറ്റുവാങ്ങിയ മനസ്വിനി, കർത്തവ്യനിരതയായ പത്നി, നിത്യതപസ്വിനി. ചരിത്രത്തിൻ്റെ അന്ധകാരമയമായ ഒരു കോണിൽ അവിടുന്ന് ഒതുങ്ങി നിൽക്കുന്നു. വളരെ കുറച്ചു വാക്കുകളിലൊതുങ്ങിയ വളരെ വലിയ വേദന പോലെ. ഇതിഹാസത്തിൻ്റെ ഏടുകൾ മറിയുന്നു. വ്യാസൻ ചൂണ്ടിയ വരികളിലൂടെ ആ ചിത്രം തെളിയുന്നു. കാലം 3000-ൽ പരം കൊല്ലങ്ങൾക്ക് മുമ്പ്. ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറേ അതിർത്തിയിൽ ഇന്ന് അഫ്ഗാനിസ്ഥാൻ എന്നറിയപ്പെടുന്ന ദേശത്തോട് ചേർന്ന് ഗാന്ധാരം എന്ന അതിമനോഹരമായ രാജ്യമുണ്ടായിരുന്നു. അന്ന് ഗാന്ധാരത്തിലെ കുതിരകളും ഗാന്ധാരത്തിലെ പെൺമണികളും പ്രസിദ്ധമായിരുന്നു. സുബലൻ എന്ന് അന്വർത്ഥനാമാവായ രാജാവ്, അദ്ദേഹത്തിന് ഓമനയായി ഒരു മകളും. രാജമന്ദിരത്തിൽ അവൾ സുബലജ എന്ന് അറിയപ്പെട്ടു. അവൾ വേദശാസ്ത്ര പാരംഗതയും ഗുരുപൂജാതൽപരയും പാവനശീലയും പരമശാന്തയുമാണെന്ന് വ്യാസമുനിക്കറിയാം. അതിഥികളെയും ദേവതമാരെയും സേവിച്ചുകൊണ്ട് തുളസിക്കതിർ പോലെ ആ രാജകന്യക അന്തഃപുരത്തിൽ സൗരഭ്യം പരത്തി. കുലപരദേവതയായ മഹാദേവനെ പൂജിച്ച് പ്രത്യക്ഷനായി. അവൾ ഒരു വരം നേടി. വീരന്മാരായ 100 പുത്രന്മാരുണ്ടാവട്ടെ. തനിക്കുണ്ടാവുന്ന 100 പുത്രന്മാരുടെ അച്ഛൻ ശ്രീമാനും സദ്വ്രതനും സുന്ദരനുമാവണമെന്ന് എന്തുകൊണ്ടാണ് അമ്മയെ യാചിക്കാഞ്ഞത്? പുത്രശതത്തിലൊരാളെങ്കിലും ദീർഘായുഷ്മാനും ധർമ്മനിരതനുമാവണമെന്നും. അഥവാ ഗാന്ധാര രാജപുത്രിയുടെ ഹൃദയത്തിൽ മാതൃത്വത്തിൻ്റെ അനിർവചനീയ മാധുര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ?
എന്നും വരാം. സുബലജയുടെ സ്വഭാവശുദ്ധിയും വരസിദ്ധിയും നാനാ ദിഗന്തങ്ങളിലും കേൾവിപ്പെട്ടു. പരിണയ അപേക്ഷയുമായി രാജദൂതന്മാർ മുറയ്ക്ക് എത്തിത്തുടങ്ങി. രൂപയൗവന സമ്പന്നനായ ഒരു വീരക്ഷത്രിയന് മകളെ വിവാഹം ചെയ്തു കൊടുക്കണമെന്നായിരുന്നു സുബലന്റെ ആഗ്രഹം. പക്ഷേ ഒരു നാൾ ഉഷസ്സിൽ കൗരവ രാജധാനിയിൽ നിന്ന് ദൗത്യമെത്തി. പ്രതാപശാലിയായ ഭീഷ്മരുടെ അപേക്ഷയനുസരിച്ച് ധൃതരാഷ്ട്രകുമാരന് കന്യക ദത്തയാകുകയും ചെയ്തു. ജന്മനാ അന്ധനും പരുഷപ്രകൃതിയുമായ ധൃതരാഷ്ട്രകുമാരന്. സുബലജ കരഞ്ഞില്ല. കാശിരാജപുത്രിയായ അംബയെപ്പോലെ പ്രതിഷേധിച്ചുമില്ല. വിധിയെന്തോ അത് വരും. തന്റെ ഭർത്താവായി വരുന്നയാൾ അന്ധനാണെന്നറിഞ്ഞ നിമിഷത്തിൽ അവൾ മന്ത്രകോടിയായ പട്ടെടുത്ത് മടക്കി കണ്ണിൽ കാഴ്ച കെടും മട്ടിൽ കെട്ടി. മൃദുലമായ ഹൃദയത്തിൽ നിന്ന് സുഖഭോഗങ്ങളുടെ വാസന വേരറുത്തു. സുബലന്റെ മകളും ശകുനിയുടെ സഹോദരിയുമായ കന്യക ആര്യാവർത്തത്തിലെ മഹാരാജധാനിയായ ഹസ്തിനപുരത്തേക്ക് കുടി പുറപ്പെട്ടുപോയി. ഇവിടെ മഹാഭാരത ചരിത്രത്തിൽ ഗാന്ധാരി എന്ന മനസ്വിനി ജനിക്കുന്നു. കൗരവ രാജവംശത്തിന്റെ അരമന അന്ന് ആകെ തകർന്നു കിടക്കയായിരുന്നു. വിധവകളായ 3 രാജ്ഞിമാർ, അംഗഭംഗം വന്ന 2 കുമാരന്മാർ, ഉഗ്രശപഥരായ ഗുരുജനങ്ങൾ, സന്താനശൂന്യമായ വംശം, എല്ലാം കൂടി ശ്മശാനഗംഭീരമായ അവസ്ഥ. നവവധുവായ ഗാന്ധാരി തന്റെ മനസ്സിൽ ജ്വലിച്ചു നിന്ന വിളക്ക് ആ അന്തഃപുരത്തിൽ കൊളുത്തി. പൂജാദീപങ്ങൾ തെളിയിച്ചു. അതിഥികൾ സൽകൃതരായി. അമ്മമാർ ആശ്വാസ നിശ്വാസം ചെയ്തു. കണ്ണില്ലാത്ത രാജാവിന്റെ കയ്യും പിടിച്ച് കണ്ണു കെട്ടിയ ഈ ചെറിയ വധു രാജമന്ദിരം മുഴുവൻ ചുറ്റി നടന്ന് വേണ്ട കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. വിനീതയായ പുത്രപത്നിയുടെ ശുശ്രൂഷയും സൽക്കാരവുമേറ്റ് സന്തുഷ്ടനായ വ്യാസദേവൻ ഒരിക്കൽ കൂടി ചോദിച്ചു, മകളെ, നിനക്കെന്ത് വരമാണ് വേണ്ടത്? ഗാന്ധാരി അപ്പോഴും പതറിയില്ല. ഭഗവാൻ, പണ്ട് മഹാദേവൻ നൽകിയ അതേ വരം മാത്രം തരൂ, എനിക്ക് 100 പുത്രന്മാരുണ്ടാവട്ടെ. വ്യാസൻ അനുഗ്രഹിച്ചു. പ്രഥമ ഗർഭം കൊണ്ട് തന്നെ നീ ശതാധിക സുതയാവട്ടെ. മഹാത്മാക്കളുടെ വാക്കുകൾക്ക് പിന്നിൽ ഫലം ഓടിക്കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. പക്ഷെ ഗാന്ധാരിക്ക് പിന്നെയും കാത്തിരിക്കേണ്ടതായി വന്നു. ഇതിനിടയിൽ അനുജൻ പാണ്ഡു വിവാഹിതനായി. മുനിശാപഗ്രസ്തനായി വനവാസമനുഷ്ഠിക്കുന്ന അദ്ദേഹത്തിന്റെ ഭാര്യ പ്രസവിച്ചു. ഒരു പുത്രനുണ്ടാവുകയും ചെയ്തു. ദുഃഖിതയായ ധൃതരാഷ്ട്രപത്നി അക്ഷമയോടെ ജഠരം തിരുമുകയാൽ പ്രഥമ ഗർഭം തന്നെ അലസിപ്പോവുകയാണുണ്ടായത്. പിന്നെയും വ്യാസമഹർഷി വന്നു. അത്ഭുതകരമായ രാസതന്ത്ര പ്രക്രിയകളാൽ ഗാന്ധാരിയുടെ ഗർഭപിണ്ഡത്തിൽ നിന്ന് 100 പുത്രന്മാരും ഒരു പുത്രിയും ജന്മമെടുത്തു. മഹാദേവന്റെ വരം സഫലമായി. കൗരവ രാജധാനി കുട്ടികളുടെ കരച്ചിലും ചിരിയും കോലാഹലങ്ങളും കൊണ്ട് മുഖരിതമായി. ശന്തനുവിന്റെ പരമ്പര വീണ്ടും വളരുകയാണ്.
കുലപ്രതിഷ്ഠാപിതയായ ഈ കൊച്ചു മാതാവാകട്ടെ പഴയ പോലെ ഗുരുജനങ്ങളുടെയും അതിഥികളുടെയും സന്താനങ്ങളുടെയും സേവനത്തിൽ മുഴുകി നിശബ്ദയായി അപ്പോഴും അന്തഃപുരത്തിൽ ചുറ്റി നടന്നുകൊണ്ടിരുന്നു. വഴിത്തിരിവുകൾ വരികയാണ്. പാണ്ഡുവിന്റെ അകാല ചരമത്തോടെ വിധവയായ കുന്തിയും അഞ്ചു മക്കളും കൊട്ടാരത്തിൽ വന്നുകൂടി. ധൃതരാഷ്ട്രർ അന്ധനായിരുന്നതുകൊണ്ട് പാണ്ഡുവായിരുന്നല്ലോ രാജാവ്. വയസ്സുകൊണ്ടും മുറകൊണ്ടും പാണ്ഡവന്മാരിൽ മൂത്തവനായ യുധിഷ്ഠിരനാണ് ഭാവി രാജ്യാവകാശി. ഇത് ഗാന്ധാരി സുതന്മാർക്ക് കടുത്ത അസൂയയുളവാക്കി. ധാർത്തരാഷ്ട്രന്മാരിൽ മൂത്തവനായ ദുര്യോധനൻ ദൃഷ്ടനും അധികാരമോഹിയും ലോഭിയുമായിരുന്നു. കുന്തിയെയും മക്കളെയും ദ്രോഹിക്കുന്നതിനു വേണ്ടി തഞ്ചം പാർത്ത് കഴിയുകയാണ് നൂറ്റവർ. പരമസ്വാധ്വിയായ ഗാന്ധാരി ഹൃദയവേദനയോടെ ഇതെല്ലാം നോക്കിക്കണ്ട് ഉപദേശിച്ചു, ഗുണദോഷിച്ചു. പക്ഷേ കാലം കഴിയുന്തോറും കൗരവ കുടുംബത്തിലെ അന്തഃഛിദ്രം കൂടുതൽ കൂടുതൽ പ്രകടമായി വരികയായിരുന്നു. ആയുധാഭ്യാസ വേദിയിലും കളിയരങ്ങുകളിലും ഊണിലും ഉറക്കത്തിലും കക്ഷിമത്സരവും ചതിയും വഞ്ചനയും വ്യാപിച്ചു. അരക്കില്ലങ്ങളും അജ്ഞാതവാസങ്ങളുമുണ്ടായി. അവസാനം അതും സംഭവിച്ചു. കൗരവ രാജസഭയുടെ പവിത്രവേദിയിൽ വെച്ച് ഭീഷ്മദ്രോണ കൃപാദി ഗുരുജനങ്ങളുടെ കൺമുന്നിൽ വെച്ച് സ്വന്തം മക്കൾ വാതുവെച്ച് കള്ളച്ചൂത് കളിക്കുന്നത് അവർ കണ്ടു. കുന്തിയുടെ പുത്രവധുവായ ദ്രൗപദിയെ ഗാന്ധാരിയുടെ പുത്രൻ വലിച്ചിഴച്ച് വസ്ത്രാക്ഷേപം ചെയ്യുന്നതും കണ്ടു. ധാർമ്മിക ക്രോധം കൊണ്ട് വിറച്ച ആ അമ്മ ഉറച്ചു നിലവിളിച്ചു. ഇതാ ധർമ്മം അനാഥമാവുന്നല്ലോ, സ്ത്രീത്വം അപമാനിക്കപ്പെടുന്നുവല്ലോ, കുലമാകെ നശിക്കുന്നുവല്ലോ. ഗുരുജനങ്ങളെ, നിങ്ങളിത് കാണുന്നില്ലേ? രാജാവ് അറിയുന്നില്ലേ? അങ്ങയുടെ കണ്ണു മാത്രമേ ഇല്ലാതായുള്ളുവല്ലോ, കേൾവിയും നഷ്ടപ്പെട്ടുവോ? തീവ്രവേദനയുടെ പരമകാഷ്ഠയിലുള്ള ഈ മാതൃവിലാപം ചരിത്രത്തിൽ ഇന്നും മുഴങ്ങിക്കേൾക്കുന്നു. പരാജിതരായ പാണ്ഡവന്മാർ ഭാര്യയുമൊത്ത് വനവാസത്തിന് പോയപ്പോൾ ഗാന്ധാരി ധൃതരാഷ്ട്രരോട് പറഞ്ഞു, നാഥ, ഇത് തീ കൊണ്ടുള്ള കളിയാണ്. മക്കളെ ശാസിച്ചു നിർത്തൂ. സത്യവും നീതിയും ധർമ്മവും പരിപാലിക്കൂ. ഇല്ലെങ്കിൽ ഈ ഛിദ്രത്തിന്റെ അഗ്നിജ്വാല കൊണ്ട് ലോകം മുഴുവൻ ദഹിച്ചു പോകും. അവസാനം സത്യവാദിനിയായ ഗാന്ധാരിയുടെ വാക്ക് സത്യമായി തന്നെ തീർന്നു. അവർ ഭയപ്പെട്ടിരുന്നത് സംഭവിച്ചു. സമാധാന വാക്കുകളിലും സന്ധി നിർദ്ദേശങ്ങളിലും ഒതുങ്ങാതെ സർവനാശകമായ യുദ്ധം വരിക തന്നെ ചെയ്തു. ഒരേ കുലത്തിൽപ്പെട്ട അംഗങ്ങൾ തമ്മിൽ, ഭ്രാതൃപുത്രന്മാർ തമ്മിൽ, ഗുരുപിതാ മഹാശിഷ്യജനങ്ങൾ തമ്മിൽ ഉഗ്രമായ സംഘട്ടനം പൊട്ടിപ്പുറപ്പെട്ടു. 11 അക്ഷൗഹിണിയുടെ അധിപനായ ദുര്യോധനൻ യുദ്ധസന്നദ്ധനായി പുറപ്പെട്ട് മാതൃപാദങ്ങളിൽ നമസ്കരിച്ചു. അമ്മേ, വരം തന്നാലും പാണ്ഡവന്മാരെ നശിപ്പിച്ച് ഞാൻ ചക്രവർത്തിയാവട്ടെ. സത്യവാദിനിയായ അമ്മയുടെ വാക്ക് ഒരിക്കലും പാഴാകയില്ലല്ലോ. ഗാന്ധാരി കണ്ണുതുടച്ച് ഇത്രയും പറഞ്ഞു. മകനെ, ധർമ്മമെങ്ങോ അവിടെയാണ് ജയം. പോയി വരൂ, ധർമ്മം ജയിക്കട്ടെ. കുരുപാണ്ഡവന്മാരുടെ കുലഛിദ്രത്തിൽ കൂട്ടുകൂടി ഭാരതവർഷത്തിലെ വീരക്ഷത്രിയർ എല്ലാം മരിച്ചു വീഴുന്നത് അവർ കണ്ടു. സ്വച്ഛന്ത മൃത്യുവായ ഭീഷ്മരും അസ്ത്രാചാര്യനായ ദ്രോണരും കർണരും കൃപനും ശകുനിയുമെല്ലാം അറ്റുവീഴുന്നത് കണ്ടു. കുന്തിപുത്രന്റെ ബാഹുബലത്തിൽപ്പെട്ട് തന്റെ പുത്രന്മാർ ഓരോരുത്തരായി വീരസ്വർഗം പോകുന്നു. എന്നിട്ടും ഏകമാത്രനായ ദുര്യോധനൻ അവസാന യുദ്ധത്തിന് വിടവാങ്ങിയപ്പോൾ ഇതേ പറഞ്ഞുള്ളൂ: മകനെ, ധർമ്മമെങ്ങോ അവിടെയാണ് ജയം. ധർമ്മം ജയിക്കട്ടെ. ഗാന്ധാരിയുടെ പുത്രൻ ധർമ്മത്തിന്റെ വശത്തല്ലായിരുന്നു. അങ്ങനെ പ്രതാപശാലിയായ ആ സീമന്തസുതനും പോയി. ഭീമസേനന്റെ ചതി കൊണ്ട് തുടയെല്ല് പൊട്ടി അയാൾ വീണു. ഗുരുപുത്രന്റെ പ്രതികാരത്തിനിരയായ പാണ്ഡവന്മാരുടെ പാളയം മുഴുവൻ വെന്തു വെണ്ണീറായി. പുത്രപൗത്ര പരമ്പരകൾ മുഴുവൻ നശിച്ച പ്രളയഭീകരമായ ആ രംഗത്തിൽ വിജയികളായ പഞ്ചപാണ്ഡവന്മാർ മാത്രം അവശേഷിച്ചു. കരച്ചിലും ഏങ്ങലടിയും ശാപവും നിറഞ്ഞ ആ അന്തരീക്ഷത്തിൽ കർത്തവ്യനിരതയായ ഒരേ ഒരു സ്ത്രീ മാത്രമുണ്ടായിരുന്നു. കണ്ണിൽ മുണ്ടും കെട്ടിക്കൊണ്ട് അന്ധനായ ഭർത്താവിനെ താങ്ങി ശുശ്രൂഷിച്ചിരുന്ന ധർമ്മദേവതയായ സ്ത്രീ. 100 പുത്രന്മാരും മരിച്ച ഒരമ്മ. ആരാണ് അവരുടെ മുമ്പിൽ ചെല്ലുക? എന്തും പറയും. വ്യാസമഹർഷി പിന്നെയും വന്നു വിളിച്ചു, മകളെ, നീ പാണ്ഡവന്മാരെ ശപിക്കരുതേ. അവരും നശിച്ചാൽ കുലം നശിക്കും. ധർമ്മത്തിന്റെ ജയാശംസിനിയാണല്ലോ നീ. കൗരവവംശത്തിന്റെ ധർമ്മദീപികയാണല്ലോ. ഗാന്ധാരി വിങ്ങി പൊട്ടിപ്പോയി. അവർ പറഞ്ഞു, ഭഗവൻ, പാണ്ഡവന്മാർ കുന്തിയുടെ എന്ന പോലെ എന്റെയും മക്കളാണല്ലോ. അവരിൽ ഞാൻ നാശം ആശംസിക്കുന്നില്ല. എന്നാൽ ധർമ്മപടി അല്ലല്ലോ അവരും ജയിച്ചത്. ധർമ്മയുദ്ധത്തിലല്ലല്ലോ സുയോധനൻ വീണത്. ഇതേ എന്റെ സങ്കടം. തുടർന്ന് മഹാഭാരതത്തിൽ അത്യന്തം ഹൃദയസ്പർശിയായ രംഗങ്ങൾ വ്യാസൻ എഴുതുന്നു. വിജയികളായ പാണ്ഡവന്മാർ വിളറി വിറച്ച് ഓരോരുത്തരായി മുന്നോട്ട് വന്ന് വലിയമ്മയുടെ കാൽക്കൽ വീണ് മാപ്പിരന്നു. അവർ ആരെയും ശപിച്ചില്ല. പക്ഷേ ഭീമനോട് മാത്രം ചോദിച്ചു, രാജ്യം പോയ വൃദ്ധ ദമ്പതികൾക്ക് ഒരാളെയെങ്കിലും തരാമായിരുന്നില്ലേ? ധർമ്മരാജാവായ യുധിഷ്ഠിരൻ അമ്മയെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. ചെയ്തുപോയ തെറ്റുകൾക്കുള്ള പ്രായശ്ചിത്തമായിരുന്നു പിന്നത്തെ ജീവിതം. യുദ്ധരംഗത്തിൽ വച്ച് പുത്ര പൗത്ര ഗുരു ഭ്രാതാക്കളുടെ മൃതശരീരങ്ങൾ കണ്ട് വിലപിക്കുമ്പോഴും ഗാന്ധാരി സ്വാർത്ഥമതിയാവുന്നില്ല. പക്ഷേ ദുരുപദിഷ്ടമായ രാജ്യതന്ത്രത്തിന്റെ സൂത്രധാരനായ ദേവനെ പോലും ശപിച്ചു പോകുന്നുണ്ട്. അപ്പോഴവർ, ഈ നാശം ഒഴിവാക്കാമായിരുന്നില്ലേ? ഇത്രയും വേണമോ? ഇളം കുരുന്നുകളെയെങ്കിലും രക്ഷിക്കാമായിരുന്നില്ലേ? സർവനാശകമായ ഒരു മഹായുദ്ധത്തിന്റെ പട്ടടയിൽ നിൽക്കുമ്പോൾ ഏതമ്മയും വിധിയെ ശപിച്ചു പോകും. പുത്രക്ഷയം കൊണ്ടും ധർമ്മക്ഷയം കൊണ്ടും ദുഃഖിച്ച ആ വൃദ്ധ ദമ്പതികൾ അവസാനം കയ്യോട് കയ്യും പിടിച്ച് വാനപ്രസ്ഥത്തിന് പുറപ്പെട്ടു. കാലത്തിന്റെ കാട്ടുതീയിൽപ്പെട്ട് കഥാവശേഷരാകുകയും ചെയ്തു. പക്ഷേ ഗാന്ധാരി മരിച്ചിട്ടില്ല. രണ്ട് മഹായുദ്ധങ്ങൾ കണ്ട് മരവിച്ച 20-ാം നൂറ്റാണ്ട് ആ മഹാമനസ്വിനിയുടെ പാദത്തിൽ നമിക്കുന്നു. കൗരവമാതാവേ, അവിടേക്ക് സ്വസ്തി. സർവനാശകമായ മഹാവിപത്തുകൾക്കിടയിലും ധർമ്മത്തെ എങ്ങനെ പോറ്റി പുലർത്താമെന്ന് അവിടുന്ന് കാണിച്ചു തന്നുവല്ലോ. ഭാരത സ്ത്രീകളുടെ ചിരന്തനമായ ആദർശശുദ്ധി തെളിയിച്ചുവല്ലോ. അമ്മേ, ഒന്നുകൂടി ഉപദേശിക്കൂ. ധർമ്മമെങ്ങെവിടെ ജയം, ധർമ്മം ജയതി നാനൃതം. ഇതോടെ ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.